ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇഷ്ടമാത്രത്തിൻ്റെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രചനയെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ് ഇവിടെ സുമി ചെയ്യുന്നത്. പക്ഷേ സുമിയുടെ മനസ്സിലിരിപ്പ് ഇവരെയൊക്കെ എങ്ങനെ പാട്ടിലാക്കാം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. അങ്ങനെ സുമി സംസാരിക്കുകയാണ്. ഇതേ മഹേഷ് രക്ഷപ്പെട്ടാലും അവൻ്റെ കൂടെ തന്നെ നീ ഉണ്ടാകുക തന്നെ ചെയ്യണം. അവന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. അവിടെ നിന്ന് മാറി നിൽക്കാനായിട്ട് പാടില്ല. അവരാ അവിടെ ഹോസ്പിറ്റലിൽ ആര് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, പക്ഷേ നിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരിക്കണം എന്നിങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രചനയാണെങ്കിൽ നീ എന്തുദ്ദേശത്തോടു കൂടിയാണിത് പറഞ്ഞതെന്ന് എനിക്കറിയില്ല, പക്ഷേ നീ പറഞ്ഞതിൽ ശരിയുണ്ട്. ഞാൻ ഏതായാലും അവിടെ പോയി നിൽക്കുക തന്നെ ചെയ്യും. അതെ, അതാണ് വേണ്ടത്. നിന്റെ ഉത്തരവാദിത്തം നീ ചെയ്യുക. അവിടെ ഇഷിതയോ ആര് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, നീ അവന് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്ക്. പിന്നെ മക്കളാരും ഈ സത്യങ്ങൾ അറിയാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കാകെ പേടി തോന്നുന്നു. ഈ ആക്സിഡന്റ് പിന്നിൽ ഞാനാണെന്ന് ആദ്യം എങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ എന്നെ വെറുക്കും. ഹാ, അമ്മ അമ്മയെ വെറുക്കുന്ന മകനായിട്ട് ഇനി അവൻ മാറുക തന്നെ ചെയ്യും. പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല, ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ സുമിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഷേ, ആരറിയാനാണ് നമ്മളാണ് ഈ ആക്സിഡന്റ് പിന്നിലെന്ന്. അറിയാവുന്നത് നമുക്ക് രണ്ടുപേർക്കും മാത്രമല്ലേ, നമ്മൾ പറഞ്ഞാലേ മറ്റുള്ളവർ അറിയുള്ളൂ. അതുകൊണ്ട് നീ ആ കാര്യത്തെക്കുറിച്ച് ടെൻഷൻ ആവണ്ട, നീ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ നോക്ക്, അതാണ് അത് ചെയ്യാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട് രചനയെ പറഞ്ഞു വിടുകയാണ്. അപ്പോഴേക്കും സുമിയുടെ മനസ്സിലിരിപ്പ് പുറത്തു വരികയാണ്. എടീ, നീ ശരിക്കും എൻ്റെ കെണിയിൽ വീണ് കഴിഞ്ഞു. ഹാ, ഇഷിതയെ വീഴ്ത്താനാണ് ഞാൻ നോക്കിയത്, പക്ഷേ ഇഷിത വീണില്ലേലും കുഴപ്പമില്ല, നീ വീണല്ലോ, അത് മതി എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് സുമി പല ഉദ്ദേശങ്ങളും മനസ്സിലിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദിയാണ്. അപ്പൊ ആദിയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിങ്ങനെ സ്കൂളിലിരിക്കുക. ആ സമയത്താണ് നമ്മുടെ ചിപ്പി മോൾ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ചിപ്പി മോള് ആദിയേട്ടാ എന്ന് വിളിച്ചോണ്ടാ വരുന്നത്. ആദിയേട്ടൻ ഇവിടെ ഇരിക്കുകയായിരുന്നു. ആദിയേട്ടാ അല്ല, അപ്പോൾ നമ്മുടെ ആദി മനസ്സിലിങ്ങനെ ചിന്തിക്കുക, അപ്പൊ ചിപ്പി മോള് സ്കൂളിൽ വന്നിട്ടുണ്ട്, അപ്പൊ ചിപ്പി മോള് സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല അല്ലേ? അപ്പോൾ ചിപ്പി മോള്, ആദിയേട്ടാ ഞങ്ങൾക്ക് ടൂറ് പോകാനായിട്ട് പറ്റിയില്ല ആദിയേട്ടാ. അതെന്താ ചിപ്പി മോളെ നീ അങ്ങനെ പറഞ്ഞത്? അതേ, ടൂറ് പോവാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നതാ. ആ സമയത്ത് ഡാഡിക്കേ ഒരു ഡൽഹിയിലൊരു പ്രോഗ്രാം വന്ന്, അതുകൊണ്ട് ഡൽഹിയിലേക്ക് പോയി എൻ്റെ ഡാഡി. ഇത് കേൾക്കുമ്പോഴും നമ്മുടെ ആദിയുടെ മനസ്സ് കിടന്ന് ഇങ്ങനെ പെടയ്ക്കാണ്. ദൈവമേ, എൻ്റെ ഡാഡിക്ക് സുഖമില്ലാത്ത കാര്യം ഇവൾ അറിഞ്ഞില്ലല്ലോ ദൈവമേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ ചിപ്പി വീണ്ടും സംസാരിക്കുകയാണ്. എനിക്കതൊക്കെ ആലോചിക്കുമ്പോഴാകെ സങ്കടമുണ്ട്, പക്ഷേ ഞാൻ ഡാഡിയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഞാൻ കുറേ പ്രാവശ്യം വിളിച്ചു നോക്കി, എല്ലാവരും ഒരേ മൂഡ് ഓഫാ. എപ്പോഴെപ്പോഴും വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന അച്ചമ്മ പോലും ഇപ്പൊ ഒന്നും സംസാരിക്കുന്നില്ല, ചുമ്മാ ഇരുന്നിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയിലാണ്. അപ്പയാണെങ്കിലും അതേപോലെ തന്നെ എന്നോട് ആരും ഒന്നും പറയുന്നില്ല. ഞാൻ വരുമ്പോഴത്തേക്കും എല്ലാവരും സംസാരം നിർത്തിക്കളയും. എന്താ അങ്ങനെയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യേട്ടാ, ഇനി ഡാഡിക്ക് എന്തെങ്കിലും പറ്റിയോ ആദ്യേട്ടാ? ഇത് ചോദിച്ചതും നമ്മുടെ ആദി ഇരുന്ന് അവിടെ പൊട്ടിക്കരയാണ്. അപ്പൊ ചിപ്പി പേടിച്ചു പോയി. അയ്യോ, എന്താ അത് ആദ്യേട്ടാ, ആദ്യേട്ടൻ എന്തിനാ കരയുന്ന ആദ്യേട്ടാ? മോളെ ചിപ്പി, നീ ഒച്ചത്തിൽ നിലവിളിക്കരുത് കേട്ടോ ചിപ്പി, ഇത് സ്കൂളാണ്. ദേ നമ്മുടെ ഡാഡിക്ക് നമ്മുടെ ഡാഡിക്ക് ഇപ്പൊ ഹോസ്പിറ്റലാണ് ചിപ്പി. ഏ ഹോസ്പിറ്റലാ? എങ്ങനെയാ ഹോസ്പിറ്റലായത്? അപ്പോ എൻ്റെ ഡാഡിക്ക് സുഖമില്ലേ? എൻ്റെ ഡാഡിക്ക് എന്താ പറ്റിയത്? എന്താ സുഖം എൻ്റെ ഡാഡിക്ക് പറ്റിയത് എന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ ചിപ്പിയും കരയാണ്. ചിപ്പി മോളെ, ദേ ആ പിള്ളേരൊക്കെ നമ്മളെ നോക്കും, അതുകൊണ്ട് കരയല്ലേ. നമ്മുടെ ഡാഡിയുടെ പോയ വണ്ടിയില്ലേ, ആ വണ്ടി ഒരു മതിലിൽ ചെന്ന് ഇടിച്ചു. അങ്ങനെ ഡാഡിക്ക് ആക്സിഡന്റ് ആയി, ഇപ്പോൾ ഐ സിയുലാണുള്ളത്. ഇത് കേട്ടതും ചിപ്പി വലിയ വായിൽ കരയാ. കരഞ്ഞു കരഞ്ഞു കരഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ എനിക്ക് എൻ്റെ ഡാഡി ഇപ്പം കാണണം ആദ്യേട്ടാ, വാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാം ആദ്യേട്ടാ, എനിക്ക് എൻ്റെ ഡാഡി ഇപ്പം കണ്ട് മതിയാവുള്ളൂ, എനിക്ക് പോണം ആദ്യേട്ടാ, വാ നമുക്ക് പോകാം ആദ്യേട്ടാ എന്ന് ചോദിച്ചപ്പോഴേക്ക് നമ്മൾ എങ്ങനെ പോകാനാണ്, ഡാഡി I സിയുലല്ലേ, I സിയുവിൽ കാണാൻ നമ്മളെ കയറി കാണാനായിട്ട് സമ്മതിക്കില്ല, സെക്യൂരിറ്റി അതിന് സമ്മതിക്കില്ല ചിപ്പി മോളെ. ഇല്ല, അതൊന്നും പറഞ്ഞാൽ ശരിയാവില്ല, എനിക്ക് എൻ്റെ ഡാഡിയെ കാണണം, എൻ്റെ ഡാഡിയെ കണ്ടാലേ എനിക്ക് സമാധാനമാവുള്ളൂ. ചിപ്പി ഇങ്ങനെ കരയില്ലേ ചിപ്പി, നിന്റെ സങ്കടം കണ്ടപ്പോൾ ഞാൻ അറിയാതെ എല്ലാ സത്യങ്ങളും നിന്നോട് പറഞ്ഞു പോയതാ ചിപ്പി, നീ ഇങ്ങനെ കരയല്ലേ. അങ്ങനെ ചിപ്പിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ആദ്യം ഇങ്ങനെ പൊട്ടിക്കരയാണ്. കുഞ്ഞനിയത്തിയെ ഇങ്ങനെ ആശ്വാസപ്പെടുത്തണമെന്ന് പോലും നമ്മുടെ ആദിക്ക് അറിയാൻ പാടില്ല. ചിപ്പിയും അതേപോലെ തന്നെ തൻ്റെ അച്ഛനെ കാണാത്തതിൻ്റെ സങ്കടത്തിൽ കരഞ്ഞ് നിലവിളിക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇഷിതയാണ്. അപ്പോൾ ഇഷിതയാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിൽക്കുക. ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ ഒരു നേഴ്സ് വന്നിട്ട് പറയുകയാണ്, മേഡം എങ്ങനെയുണ്ട് മേഡം സാറിന് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും പറയാനായിട്ടില്ല, അതേ അവസ്ഥ തന്നെയാണ് മേഡം. ഞാൻ ഈ സമയത്ത് മേഡത്തോട് പറയണമെന്ന് കരുതരുത് മേഡം, പക്ഷേ മേഡത്തിൻ്റെ എല്ലാ നല്ല പ്രവൃത്തികൾ കൊണ്ടും നല്ല മനസ്സുകൾ കൊണ്ടും ഉറപ്പായിട്ടും എൻ്റെ മനസ്സ് പറയുന്നു സാറ് കണ്ണ് തുറക്കും, അധികം താമസിയാതെ സാറ് കണ്ണ് തുറക്കും മേഡം. മേഡം ചെയ്ത നല്ല പ്രവൃത്തികളല്ലേ, അതുകൊണ്ട് ദൈവം ഒരിക്കലും മേഡത്തെ കൈവിടില്ല മേഡം എന്ന് പറഞ്ഞു തരേണ്ട താമസം ധാ വരുന്നു രചന. അപ്പൊ രചനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ നേഴ്സ് പറയുകയാണ്, അതേ അവര് പോയില്ലല്ലേ, അവരിവിടെ തന്നെ ഉണ്ടല്ലോ എന്നൊക്കെ പറയുക. ഇങ്ങനെ രചന നേരെ നമ്മുടെ ഇഷിതയുടെ അടുത്തൊക്കെ ചെല്ലുക. ഇഷിതയുടെ ചെന്നിട്ട് ഇഷിതേ എങ്ങനെയുണ്ട് മഹേഷിന് എന്ന് ചോദിക്കുമ്പോൾ ഇതുവരെ കണ്ണു തുറന്നിട്ടില്ല എൻ്റെ ദൈവമേ, ഇഷിതേ ഞാനൊന്ന് കയറി കണ്ടോട്ടെ, ഇഷിതയെ ഏതായാലും കണ്ടിട്ടുണ്ടാവുമല്ലോ, മഹേഷിനെ എന്നെയും കൂടി കാണാനൊന്ന് അനുവദിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്റെ ആഗ്രഹങ്ങളെ ഞാൻ വിലക്കി കാണുന്നൊന്നും കരുതരുത്, ദേ ആ ഐ സിയുടെ പുറത്ത് നിൽക്കുന്നവരില്ലേ, അവര് നിന്നെ കാണാൻ സമ്മതിച്ചാൽ നീ കയറി കണ്ടോ, എനിക്കതിൽ യാതൊരു തടസ്സവും ഇല്ല രചന എന്ന് പറയുമ്പോൾ രചന പറയാ, മഹേഷിന് ഒരു മാറ്റവും ഇല്ലല്ലോ, രണ്ട് ദിവസമായില്ലേ, ഇനി ഇതിനേക്കാളും നല്ലൊരു ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയാലോ എന്ന് ചോദിക്കുമ്പോൾ എന്താ ഇതിനേക്കാളും വലിയ ഹോസ്പിറ്റൽ നിനക്കറിയാവോ? നമ്മുടെ ഈ നാട്ടിൽ ഇതിനേക്കാളും നല്ലൊരു ഹോസ്പിറ്റൽ ഞാൻ കണ്ടിട്ടില്ല. ഇവിടുത്തെ ഡോക്ടർ സീനിയർ ദേ വിദേശത്തും പത്ത് വർഷം ജോലി ചെയ്ത ആളാണ്. അദ്ദേഹത്തിനറിയാം എന്താ കാര്യങ്ങളൊക്കെ എന്നൊക്കെ. അല്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് നിങ്ങൾ മാറ്റാനൊന്നും പോകുന്നില്ലല്ലോ. എല്ലാം നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങളല്ലേ. ദൈവമേ, അല്ല ഇനി ഒരബദ്ധം പറ്റിയെന്ന് തോന്നിപ്പോകരുത്. എന്താ അപ്പം നീ വിധി എഴുതിയോ രചന എന്ന് ചോദിക്കുമ്പോൾ അയ്യോ ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞതല്ല, പക്ഷേ സങ്കടം കൊണ്ട് പറഞ്ഞു പോയതാണ് ഇഷിത എന്നും പറഞ്ഞുകൊണ്ട് രചന അവിടെ കണ്ണീരൊലിപ്പിക്കുക. പക്ഷേ ഇഷിതയുടെ മുന്നിൽ അതൊന്നും നടക്കില്ല. കാരണം ഇഷിതയ്ക്ക് നന്നായിട്ട് തന്നെ അറിയാം രചനയുടെ സ്വഭാവം. അപ്പം രചന സംസാരിക്കുക, മഹേഷ് ഓവർ സ്പീഡിലാണ് വണ്ടി ഓടിച്ചതെന്നാണ് ഒരു പറച്ചിൽ പറയുന്നത്. അത് പറച്ചിലല്ലേ? നീ കണ്ടായിരുന്നോ ഓവർ സ്പീഡിൽ വണ്ടി ഓടിക്കുന്നത്? അല്ല, ഞാൻ കണ്ടില്ല. ആ, എങ്കില് എനിക്കറിയാവുന്ന മഹേഷ് ഒരിക്കലും ഓവർ സ്പീഡിൽ വണ്ടി ഓടിക്കില്ല. ഞാനൊന്ന് സ്പീഡിൽ വണ്ടി ഓടിക്കാൻ പറഞ്ഞാൽ പോലും ഹേ അത് പറ്റില്ല, ഇതാണ് ലിമിറ്റ് എന്നും പറഞ്ഞുകൊണ്ടാ മഹേഷ് വണ്ടി ഓടിക്കുന്നത്. ഏതായാലും അന്വേഷണ സംഘം ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് മഹേഷിന് സംഭവിച്ചതെന്ന് അധികം താമസിയാതെ മനസ്സിലാകും. ഇത് കേട്ട രചന ആകെ കിളി പോയൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സ്വപ്നം പൂജയൊക്കെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ദേ മഹേഷിന് വേണ്ടിയുള്ള വഴിപാടുകളെല്ലാം ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഇങ്ങനെ പ്രാർത്ഥിക്കാനും വഴിപാട് കഴിക്കാനൊക്കെ അല്ലേ എനിക്ക് പറ്റുള്ളൂ. എൻ്റെ മുരുക പഴനി ആണ്ടവനെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഇനിയെല്ലാം അങ്ങയുടെ കൃപ എന്നൊക്കെ പറയുമ്പോൾ അതാ വരുന്നു നമ്മുടെ രാമൻ. രാമനോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് മോന്, നിങ്ങളെന്താ ഇങ്ങോട്ട് പോകുന്നത് രാമ എന്ന് ചോദിക്കുമ്പോൾ ഇഷിതയെ എന്നോട് പറഞ്ഞു വിട്ടത്. ചിപ്പി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ ചോദിക്കില്ലേ, പിന്നെ ഇഷിതയും കൂടി ഇവിടെ കണ്ടു കഴിഞ്ഞ് കണ്ടില്ലെങ്കിൽ ആകെ പ്രശ്നമാവും. എങ്ങനെയെങ്കിലും ചിപ്പിയെ ആശ്വാസപ്പെടുത്തണമെന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്. ചിപ്പി എന്തെങ്കിലും വിവരങ്ങൾ അറിഞ്ഞോ സ്വപ്നം എന്ന് ചോദിച്ചപ്പോഴേക്കും ഇല്ല, ഇതുവരെ അറിഞ്ഞില്ല. ഇന്നലെ ആ കുട്ടി ഇവിടെ എന്താണ് കാണിച്ചു കൂട്ടിയെന്ന് രാമനോട് എങ്ങനെയാ ഞാൻ പറയേണ്ടത്? ഇനി അവൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇനിയും ഞാൻ എന്തുത്തരം പറയണമെന്ന് എനിക്കറിയില്ല രാമ. ആകെ ആകെ വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രാമനിരുന്ന് ഭയങ്കരേറെ കരച്ചിലാണ്. രാമ സങ്കടപ്പെടല്ല രാമ, എൻ്റെ മനസ്സ് പറയുന്നു എൻ്റെ മകൻ തിരിച്ചു വരും, ഉറപ്പായിട്ടും തിരിച്ചു വരും. എൻ്റെ ഭഗവാൻ ആ പ്രാർത്ഥന കേൾക്കും. ഏതായാലും ദൈവമേ, ഞാനാണല്ലോ മഹേഷിനെ നിർബന്ധിച്ച് പറഞ്ഞയച്ചത്, എന്നിട്ട് അവനിങ്ങനെയൊക്കെ സംഭവിച്ചല്ലോ. അപ്പോൾ എടുത്ത വായിക്കും നമ്മുടെ ഈ പെങ്ങളാണെങ്കിൽ ആ ഏതായാലും ഇഷിതയും കൂടി പോകാനിരുന്നേച്ചതാണ്, അല്ലായിരുന്നെങ്കിൽ രണ്ടുപേർക്കും ഇതൊക്കെ സംഭവിച്ചാനായിരുന്നു. ഹാ, ഇഷിതയുടെ അച്ഛൻ്റെ ഭാഗ്യം, ഞാനാണ് മഹാഭാപി, അതുകൊണ്ടാണല്ലോ എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. രാമ കരയല്ലേ രാമ, അങ്ങനെയൊന്നുമില്ല, എത്ര തവണ ഭഗവാന്റെ മുന്നിൽ പോയിരുന്ന് ഭജന ചെയ്തിട്ടുണ്ട്. ആ ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ഇനി ചിപ്പി വന്നു കഴിയുമ്പോൾ അവളെങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു തലകറക്കം പോലെ വരികയാണ് രാമന്. സ്വപ്നം, എനിക്ക് കുറച്ച് വെള്ളം എടുക്കാവോ, ഞാനിപ്പോൾ എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് സ്വപ്നം അടുക്കളയിലേക്ക് പോയി വെള്ളം എടുത്തുകൊണ്ട് വരിക. അപ്പോൾ നമ്മുടെ ഈ മഞ്ജിമ ചോദിക്കുകയാണ്, അച്ഛാ രചന ഇതൊന്നും അറിഞ്ഞില്ലേ? അവളവിടെ തന്നെയുണ്ട്. എന്തിനാണ് അവളവിടെ വന്നിരിക്കുന്നതെന്ന് അറിയില്ല. പിന്നെ ഡോക്ടർ എന്താ വിശദമായിട്ട് പറഞ്ഞത്? ഇതുവരെ മഹേഷ് കണ്ണ് തുറന്നിട്ടില്ല. പക്ഷെ ഡോക്ടർ പറയുന്നത് അവൻ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ലെന്ന് തന്നെയാണ്. ഇത് കേട്ട സ്വപ്നമാണെങ്കിൽ തൻ്റെ കയ്യിൽ നിന്ന് വെച്ച ചായ ഗ്ലാസ് എല്ലാം താഴത്തേക്ക് വീഴുകയാണ്. എൻ്റെ ഭഗവാനെ, ഞാൻ എന്താണ് ഈ കേൾക്കുന്നത്? ഇതിനെ മാത്രം കേൾക്കാനായിട്ട് ഞാൻ എന്ത് പാപം ചെയ്തു എൻ്റെ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു ഭയങ്കര കരച്ചിലാണ്. ഭയങ്കര എന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിൽ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദിയും ചിപ്പിയും കൂടി ഒരു ഓട്ടോറിക്ഷ വന്നിറങ്ങുകയാണ്. മക്കളെ, നിങ്ങളുടെ വീട് ഈ അമ്പലത്തിൻ്റെ അടുത്താണോ? ചേട്ടാ, ചേട്ടൻ എത്രയായിരുന്നത് ആദ്യം പറ. എൺപത് രൂപ. അങ്ങനെ ആദി ബാഗിൽ തപ്പുവാണ്. ബാഗിൽ തപ്പിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ഓട്ടോറിക്ഷക്കാരൻ ചോദിക്കുകയാണ്, ആഹാ പൈസയൊന്നും എടുത്ത് വെക്കാതെയാണോ ഓട്ടോറിക്ഷ കയറിയത്? ചേട്ടാ ചേട്ടൻ്റെ പൈസ ഞാൻ തന്നാ പോരെ എന്ന് ചോദിക്കുക. അപ്പോഴേക്കും ആദിയുടെ കയ്യിൽ എഴുപത് രൂപയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചിപ്പിയോട്, ചിപ്പി ഒരു പത്ത് രൂപ നിൻ്റെ ബാഗിലുണ്ടോന്ന് നോക്കിയ ചിപ്പി. അങ്ങനെ ചിപ്പി നോക്കി കഴിഞ്ഞപ്പോഴേക്കും രണ്ട് മൂന്ന് ചില്ലറ പൈസയാണ് കിട്ടുന്നത്. ആദിയേട്ടാ എൻ്റെ കയ്യിൽ ഇത് മാത്രമേ ഉള്ളൂ ആദിയേട്ടാ. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓട്ടോറിക്ഷക്കാരന് ഭയങ്കര സങ്കടം തോന്നുകയാണ്. പിള്ളേരെ സാരമില്ല, നിങ്ങളുടെ കയ്യിലുള്ളത് മതി, ഞങ്ങൾ നോക്കട്ടെ, ചേട്ടൻ്റെ പൈസ തന്നേക്കാം. വേണ്ടെന്നേ, ആ ചില്ലറ പൈസ അനിയത്തിയുടെ കയ്യിൽ തന്നെ കൊടുത്തേര്, നിങ്ങളുടെ കയ്യിലുള്ള പൈസ മതിയെന്നേ. ഇന്ന് ചേട്ടാ ചേട്ടാ ചേട്ടനെ തിരക്കി ഞാൻ ഓട്ടോ സ്റ്റാൻഡിലേക്ക് വന്നോളാം, എന്നിട്ട് പത്ത് രൂപ ബാക്കി തന്നോളാട്ടോ. ആഹാ അത് കൊള്ളാലോ, ആൺകുട്ടികളായാൽ ഇങ്ങനെ വേണം. ദേ ഏതായാലും നീ എന്നെ തിരക്കി ഓട്ടോ സ്റ്റാൻഡിലേക്കൊന്നും വരാൻ നിൽക്കണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഓട്ടോറിക്ഷക്കാരൻ അവിടെ നിന്ന് പോവുക. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ അമ്പലത്തിലേക്ക് കയറി ചെല്ലുക. അപ്പോഴാണ് ഒരു ശാന്തി അങ്ങോട്ട് വരുന്നത്. പിള്ളേരെ, നിങ്ങളെന്താ ഈ യൂണിഫോം വേഷത്തിൽ? അത് പിന്നെ ഞങ്ങളിവിടെ പ്രാർത്ഥിക്കാനും വഴിപാട് കഴിക്കാനും വേണ്ടി വന്നതാണ്. ശേ, നിങ്ങൾ എന്ത് മണ്ടത്തരോ പറയുന്നത്? ഒരു ദേവാലയത്തിൽ ഇങ്ങനെ വരുമ്പോൾ അവിടെ നമുക്ക് കുളിച്ച് ശുദ്ധിയായിട്ട് വേണം വരാനായിട്ട്. നിങ്ങൾ നേരെ വീട്ടിലേക്ക് ചെല്ല്, എന്നിട്ട് കുളിച്ച് ശുദ്ധിയായി വീട്ടുകാരോടൊപ്പം വാ. ദേ ഞങ്ങൾക്കങ്ങനെ പറ്റില്ല ചേട്ടാ, ചേട്ടൻ ഞങ്ങളൊന്ന് സഹായിക്കണം. കാരണം ഞങ്ങളുടെ അച്ഛൻ അതേ I C യുയിലാണ്. I C യുയിലോ? എന്ത് പറ്റിയതാ? ഞങ്ങളുടെ അച്ഛൻ്റെ വണ്ടി ഒരു മതിലിലേക്ക് ഇടിച്ച് ആക്സിഡൻ്റ് ആയി. അതിനുശേഷം I C യുയിലാ. ഞങ്ങളുടെ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് വന്നത്. ഞങ്ങളുടെ വീട്ടിൽ ആരുമില്ല, എല്ലാവരും ഹോസ്പിറ്റലിലാണ് ചേട്ടാ എന്ന് പറയാ. എന്നാലും കുട്ടി നിങ്ങളോട് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, വഴിപാട് കഴിക്കണമെങ്കിൽ കുളിച്ച് ശുദ്ധിയാവണം. ഞ എനിക്കിവിടെ ചൈന പ്രദക്ഷിണം ചെയ്യണം. ഏ, ചൈന പ്രദക്ഷിണം ചെയ്യാനോ? കുട്ടിയോ? അതൊക്കെ മുതിർന്നവർ ചെയ്യേണ്ടതാണ്, മോനെ കൊണ്ടത് പറ്റില്ല. എനിക്ക് പറ്റും ചേട്ടാ, എൻ്റെ അച്ഛന് വേണ്ടി അത് ചെയ്യാനായിട്ട് എനിക്ക് പറ്റും ചേട്ടാ എന്നിങ്ങനെ നിർബന്ധിച്ച് പറയാ. അപ്പോഴാണ് മേൽശാന്തി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ എന്താ എന്താ ഇവിടെ കാര്യം? എൻ്റെ തിരുമേനി ഇവരോടൊന്നും പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. ഈ കുട്ടിയുടെ അച്ഛൻ അപകട ഇതായിട്ട് ഐ സിയുവിൽ കിടക്കുക. അതിനു വേണ്ടി ഈ കുട്ടി ചൈന പ്രദക്ഷിണം ചെയ്യാൻ വേണ്ടി വന്നാണത്രേ. ദൈവമേ, ഈ കുട്ടി ചൈന പ്രദക്ഷിണം ചെയ്യാനോ? അതേന്നേ.
മോനെ, മോനെ കൊണ്ടത് സാധിക്കോ? സാധിക്കും, എന്നെ കൊണ്ടത് സാധിക്കും. ഇവള് കാൽനട പ്രദക്ഷിണം ചെയ്തോളും, പക്ഷേ എനിക്ക് ശയന പ്രദക്ഷിണം ചെയ്തേ മതിയാവുള്ളൂ, ഞാനത് ചെയ്യും. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നാൽ പിന്നെ ആ കുട്ടിയുടെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടേന്നേ, ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യട്ടെ. എൻ്റെ ഭഗവാനെ, കുട്ടിയെ സഹായിക്കണേ, താൻ ഏതായാലും ആ കുട്ടിക്കൊരു കോടിമുണ്ടെടുത്ത് കൊടുക്ക് എന്ന് നമ്മുടെ തിരുമേനി പറയുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.